ം മാതാവേ നന്ദി എൻ്റെ പേര് ഡീന ജോൺ ഞാൻ കണ്ണൂർ ജില്ലയിലെ പൈസകിരി ഇടവയിൽ നിന്നാണ് വരുന്നത് ഞാനൊരു നേഴ്സാണ് ഞാൻ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ആദ്യം തന്നെ ഞാൻ സാക്ഷ്യം സാക്ഷ്യമിടമെന്ന് പറഞ്ഞത് ഇവിടുത്തെ ഉടമ്പടി എടുത്തതിലൂടെ ഞാൻ ഒ ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ എട്ട് ഏഴ് അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഒ ഇ ടി പാസ്സായി അതിനുശേഷം അമ്മ മാതാവും ഈശോയും തന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത് എനിക്ക് ഒ ഇ ടി പാസ്സായതിനു ശേഷം പ്രോസസിങ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ട് കാരണം അയർലൻഡിലേക്ക് ഇന്റർവ്യൂസ് ഒന്നും ആരും എടുക്കാത്ത അവസ്ഥയായിരുന്നു ഇന്റർവ്യൂസ് ഒന്നും വരാതെ നിന്നപ്പോൾ മൂന്നു മാസം ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു ഒരു ഇന്റർവ്യൂ ഒന്നും ഇല്ലാതെ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു അതിനുശേഷം ഒരു ഇന്റർവ്യൂ വന്നു ആ ഇന്റർവ്യൂ ഞാൻ എല്ലാവർക്കും തന്നെ ഞാൻ ഇങ്ങനെ സി വി ഏജൻസിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് പക്ഷേ ഏജൻസിക്ക് ഇന്ന് അയച്ചു കൊടുക്കും തോറും അവർ പറയുന്നത് എനിക്ക് ഒഇടി പഠിച്ചപ്പോൾ ഒരു വൺ ഇയർ സെവൻ മന്ത്സ് ഉണ്ട് ഈ ഗ്യാപ്പ് കാരണം അവർ പറയുന്നത് നിനക്ക് ഇനി എച്ച് സി അല്ലെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലൊന്നും കിട്ടില്ല നഴ്സിംഗ് ഹോം അങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത് അപ്പോൾ അതിൻ്റെ വളരെ വിഷമത്തിന് ഞാൻ എന്നാലും ഗവൺമെൻറ് തന്നെ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുക എന്നും അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ അതിൻ്റെ ഫലമായി എനിക്ക് വേറെ ഏജൻസിയിൽ നിന്ന് ഒരു ഒരു മെസ്സേജ് വന്നു മെയിൽ വന്നു അവർ പറഞ്ഞു ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഓൺലൈനായിട്ട് സൂ മീറ്റിംഗ് വഴി ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ആ ഇന്റർവ്യൂല് കിട്ടിയില്ല അത് പാസ്സായില്ല ഞാൻ ആ ഇന്റർവ്യൂ എന്നിട്ടും എനിക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടായി കാരണം ഇനി വേറെ ഇന്റർവ്യൂ ഇല്ല ഒരുപാട് ഇന്റർവ്യൂ ഇല്ലാത്ത സമയത്ത് വീണ കിട്ടിയ ഇന്റർവ്യൂ ആയിരുന്നു എന്നിട്ട് അത് കിട്ടിയില്ലോന്ന് എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു ഞാൻ എന്നിട്ട് പിന്നെയും പ്രാർത്ഥിച്ചു തുടങ്ങി അതിനുശേഷമാണ് ഞാൻ എനിക്കൊരു ഏജൻസിയിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു പക്ഷേ ഞാൻ ആ ഏജൻസിക്ക് ഇതുവരെ മെയിൽ പോലും അയച്ചിരുന്നില്ല അത് ഏതു വഴിയാണ് എൻ്റെ റെസ്യൂമ് അവർ കണ്ടതെന്നൊന്നും എനിക്കറിയില്ല അവരെനിക്ക് മെയിൽ അയച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓപ്പൺ അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഉണ്ട് അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞു വന്നു ഞാൻ അപ്പം തന്നെ അത് അക്സെപ്റ്റ് ചെയ്തു കാരണം ഒരു ഇൻ്റർവ്യൂ ഇല്ലാതിരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ചാൻസ് ആയിരുന്നു ഞാൻ അപ്പം തന്നെ അത് അവർക്ക് റിപ്ലൈ കൊടുത്തു അങ്ങനെ ആ ഇൻ്റർവ്യൂ ഒരു മാസം ഒരു മാസം ശേഷം എനിക്ക് വന്നു ഞാൻ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടാണ് പോയത് കാരണം വേറെ ഇൻ്റർവ്യൂ ഒന്നും ഇല്ല ഈ അവസ്ഥയിൽ അമ്മ എന്നെ കാക്കണം കാരണം ഡി എൽ എന്ന് പറഞ്ഞൊരു ഇത് ഒരു വർഷത്തേക്കുള്ളൂ വാലിഡിറ്റി അപ്പോൾ അപ്പോഴത്തു തന്നെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞു അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ തരണേ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ അങ്ങനെയാണ് എനിക്ക് ആ ഇന്റർവ്യൂ വന്ന് കിട്ടിയത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ തിരുവനന്തപുരത്ത് പോയി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അതിനുശേഷം സാധാരണ ആ ഇന്റർവ്യൂവിന് പോകുമ്പോൾ എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ ഇത്തവണ നന്നായി പ്രാർത്ഥിച്ചു അമ്മേ പേടിയൊന്നും ഇല്ലാതെ എങ്ങനെയെങ്കിലും ഒന്ന് പാസ് തരണം എന്ന രീതിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത് പിന്നെ ഞാൻ ഒ ഇ ടി പാസ് തന്നെ ഉടമ്പടിയിലെ ഉപ്പ് ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ പാസ്സായെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുപോലെ തന്നെ ഞാൻ ഇത്തവണ ഇന്റർവ്യൂ പോകുമ്പോഴും ഞാൻ ഉപ്പ് എന്നെ കയ്യിലെടുത്തിട്ടാണ് പോയത് പക്ഷേ അതൊരു ഹോട്ടലായതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല അപ്പോൾ അതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു എനിക്ക് ഉപ്പ് ഉപ്പിട്ടാൻ പറ്റിയില്ലല്ലോ ഞാൻ എങ്ങനെ പാസ്സാവും അങ്ങനെയൊക്കെ ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു പക്ഷേ ആ ഉപ്പ് എൻ്റെ ഫയലിനകത്ത് തന്നെ വെച്ചിരുന്നു ഞാൻ അങ്ങനെ ആ ഇൻറ്റർവ്യൂ ഞാൻ ഞാൻ പങ്കെടുത്തു ഇന്റർവ്യൂവിൽ എങ്ങനെയൊക്കെയോ പാസ് അതെല്ലാം എൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ ഈശയുടെ വാര്യാണ് ഞാൻ ഉറപ്പിച്ച് ഞാൻ വിശ്വസിക്കുകയാണ് ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി അങ്ങനെ ആ ഇൻ്റർവ്യൂവിൻ്റെ പടി കടന്നതിന് ശേഷം ബാക്കിയുള്ള ഡോക്യുമെൻ്റ്സ് സബ്മിറ്റൊക്കെ ചെയ്യാറായി പക്ഷേ ഒരു ഡോക്യുമെൻ്റ്സും എനിക്ക് കറക്റ്റായി ശരിയാവുന്നില്ല എൻ്റെ പല പല തടസ്സങ്ങൾ വരുവാണ് പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം അനുഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സങ്കടം വന്നാൽ എനിക്കറിയാം അതൊക്കെ ശരിയാവുന്നു അമ്മ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുകൊണ്ട് ഞാൻ എനിക്കത്രയും നിരാശ വന്നില്ല ഞാൻ എങ്ങനെയെങ്കിൽ സമാധാനിച്ചിരുന്നു അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ വന്നു എൻ്റെ എൻ്റെ ഏജൻസി എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അയർലൻഡിലെ തന്നെ ഏജൻസി ആയിരുന്നു അതുകൊണ്ട് അവർ വലിയൊരു ഹെൽപ്പൊന്നും എന്നെ ചെയ്തിരുന്നില്ല എനിക്ക് അതിനുശേഷം വിസ വിസ വെക്കേണ്ടതിന് ആ ഏജൻസിക്കാർ വലുതായിട്ട് ഹെൽപ്പൊന്നും ചെയ്തില്ല എന്നോട് തന്നെ എടുത്തോളാം പറഞ്ഞു പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ ചോദിച്ചു അവരൊക്കെ പറഞ്ഞത് അവർക്കൊക്കെ ഏജൻസിക്കാരെ എടുത്തുകൊടുത്തതാണ് അവർക്കൊന്നും അതിനെപ്പറ്റി അറിയില്ല അപ്പം ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല ആവശ്യത്തെ ഞാനിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലല്ലോ ഞാൻ എന്ത് ചെയ്യുമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കുവാണ് നീ ഈ ഏജൻസിയോട് ചോദിക്കുകയോ ഈ ഏജൻസി ചിലപ്പോൾ ഹെല്പ് ചെയ്യും അതിനുമുമ്പ് തന്നെ ആ ദിവസം തന്നെ ഞാനൊരു നാലഞ്ച് ഏജൻസി ഞാനിങ്ങനെ മെസ്സേജ് അയച്ച് വിളിച്ചിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് എ ഡബ്ല്യു എസ് ഒന്ന് എടുത്തു തരുമോ എനിക്കറിയില്ല ഹെൽപ്പ് ചെയ്യും അപ്പോൾ അവരെല്ലാവരും എന്നെ കൈ ഒഴിയാണ് അവര് പറയാണ് ആദ്യം തൊട്ട് ഡി എല് മുതൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് ആ ക്ലയൻസിന് മാത്രം ഞങ്ങളെല്ലാം എടുത്തുകൊടുക്കുകയുള്ളൂ അല്ലാത്ത ആർക്കും ഞങ്ങളൊന്നും ചെയ്തില്ല ആ രീതിയിലാണ് അവർ പറയുന്നത് അപ്പോൾ ആര് ഹെൽപ്പ് ചെയ്യാനില്ല അങ്ങനെ ഇന്നപ്പോഴാണ് ഇങ്ങനെ മാതാവിൻ്റെ മാതാവായിരിക്കും എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓർപ്പിക്കുകയാണ് നീ ഈ ഏജൻസിയിൽ ചോദിക്ക് അവരെന്തായാലും ചെയ്തു തരുമെന്ന് ഞാൻ എന്നിട്ട് ആ ഏജൻസിയെ വിളിച്ച് കോൺടാക്ട് ചെയ്തു അപ്പം തന്നെ അവർ പറഞ്ഞു അവർ ചെയ്യുന്നുണ്ട് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു അങ്ങനെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പേപ്പറും കൊടുത്തിട്ട് അപ്പോഴേക്കും തന്നെ ആ ഏജൻസിക്കാർ പറയുന്നുണ്ട് ഇതിൻ്റെ ഡോക്യൂമെൻസിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട് ഇത് റിജക്ഷൻ ആകാൻ വഴിയുണ്ടെന്ന് പക്ഷെ ഞാൻ വിശ്വസിച്ചു ഞാൻ എൻ്റെ എല്ലാ ഡോക്യൂമെൻ്റ്സിൻ്റെ കൂടെ കൃപാസന പത്രം ഇട്ടിട്ട് പോവും പിന്നെ ഉപ്പൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയത് കാരണം എനിക്ക് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട് പക്ഷേ എങ്ങനെയും ഞാൻ രക്ഷപ്പെടും പക്ഷെ തടസ്സങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ കൂടെപ്പറപ്പാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് പത്രമൊക്കെ വെച്ചിട്ടാണ് പോയത് അപ്പോൾ സ്കാൻ ചെയ്ത് ഡോക്യൂമെൻറ്സ് കയറ്റി ഞാൻ ഏകദേശം ഒരു രണ്ടരയോടെ ഞാൻ എൻ്റെ സ്കാൻ ചെയ്ത ഡോക്യൂമെൻറ്സ് എല്ലാം കൊടുത്തു എന്നിട്ട് എനിക്ക് ഡി എൽ എ കിട്ടിയത് രാത്രി പതിനൊന്ന് മണി പതിനൊന്നര എനിക്ക് ഡി എൽ എ കിട്ടി എൻ്റെ ഏജൻസിക്കാർക്ക് ഭയങ്കര അവർ അവർ അതിശയപ്പെട്ടു പോയി കാരണം റിജക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ ഡി എൽ എ ഇത്രയും മണിക്കൂറുകൊണ്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അതുമല്ല ഈ ഡീൽ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഏഴ് ദിവസം വരെ നീണ്ടു ഏഴ് ദിവസത്തിനുള്ളിൽ മാത്രമേ കിട്ടാറുള്ളൂ ആദ്യമായിട്ടിങ്ങനെ ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് ഒരാൾക്ക് എ ഡബ്ല്യു സി കിട്ടുന്നത് അപ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോയി ഇതെല്ലാം എൻ്റെ മാതാവ് വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹം ഞാൻ വിശ്വസിക്കുന്നു അതുപോലെ തന്നെ എനിക്ക് വിസയിൽ അതിനുശേഷമുള്ള വിസയ്ക്കും ചെറുതായിട്ടൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു ആ തടസ്സങ്ങളെല്ലാം അമ്മ മാറ്റിത്തന്ന് എന്നെ ഒരുപാട് അമ്മയുടെ അമ്മ എന്നെ സംരക്ഷിച്ചതായി എനിക്ക് ഒരുപാട് മനസ്സിലായി പിന്നെ ഈ ഉടമ്പടി എടുത്തിട്ടൂടെ എനിക്ക് ഒരുപാട് എൻ്റെ മാ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട് പേഴ്സണൽ പ്രയറിനൊന്നും ഞാൻ അത്ര പ്രാധാന്യം കൊടുക്കുന്ന ആളല്ലായിരുന്നു ഇപ്പോൾ രണ്ട് നേരം പ്രാർത്ഥിക്കാനുള്ള വലിയൊരു ചൈതന്യം എനിക്ക് അമ്മ തന്നു പിന്നെ ജപമാലയും വലിയൊന്നും താല്പര്യം ഇല്ലാത്ത ആളായിരുന്നു ഞാൻ ഇപ്പോൾ ജപമാല കൂടുതൽ ചെല്ലാനുള്ളൊരു അനുഗ്രഹം എനിക്ക് തന്നു അതുപോലെ ബൈബിൾ വായന ഇതെല്ലാം മടിയുള്ള ആളായിരുന്നു ഇതെല്ലാം മാറ്റി അമ്മ കുറച്ചുകൂടെ ദൈവികതയിലേക്ക് എന്നെ നയിപ്പിച്ചു അതിലൊരുപാടൊരുപാട് എനിക്ക് നന്ദിയുണ്ട് അതുപോലെ എനിക്ക് ഏറ്റവും ഈ ഉടമ്പടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈശോയുടെ പ്രസൻസ് ആണ് അച്ഛൻ എപ്പോഴും പറയും പ്രസൻസിനെ കുറിച്ച് എനിക്കും അത് അതെനിക്ക് ഫീലായി കാരണം എനിക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും ആ പ്രശ്നങ്ങൾക്ക് പിന്നെ മാറുന്നുണ്ട് എന്തൊക്കെ എന്തൊക്കെയൊക്കെ പ്രശ്നം വരും അത് ഉറപ്പാണ് പക്ഷെ അതൊക്കെ മാറും അത് അതിപ്പോൾ എനിക്ക് അങ്ങ് ഉറപ്പായിപ്പോയി അപ്പം ഞാൻ അമ്മയുടെ അല്ലെങ്കിൽ ഈശോയുടെ പ്രസൻസിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായി മാറി അത് രണ്ടാമതായിട്ട് എനിക്ക് ഉടമ്പടി എടുത്തിട്ടൂടെ കിട്ടിയത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് ഐ എൽ ടി എസ് ഒരു തവണ ജനറലിൽ എഴുതി പിന്നെ ബാക്കി രണ്ട് തവണ സ്റ്റുഡൻറ്റ് വിസയിൽ സ്റ്റുഡൻറ്റിലാണ് എഴുതിയത് ആ സ്റ്റുഡൻറ്റ് മൂന്നാം തവണ എഴുതിയപ്പോൾ ഞാൻ ചേട്ടായി പോകുന്നതിന് മുമ്പ് തൈലോ കൂടുമ്പടി തൈലം വെച്ച് കുരിച്ചു വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ചേട്ടന് വിട്ടത് അതിനുശേഷമാണ് ചേട്ടായി സ്പീക്കിങ് അന്ന് സ്പീക്കിംഗ് ടഫായിരുന്നു കൂടി ചേട്ടായി പാസ്സായി ഇന്ന് ചേട്ടായി കാനഡിലെത്തി ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് മാതാവിന് ഒരുപാട് നന്ദി ഞാൻ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ മെന്റലി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞുങ്ങളുള്ള അല്ലെങ്കിൽ മധ്യവയസ്കരായിട്ടുള്ള അടുത്തേക്ക് ഞാൻ പോയി അവരോട് സംസാരിച്ചു അവർക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങൾ എന്നെ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് പിന്നെ പത്രപ്രവർത്തനം പത്രപ്രവർത്തനമാണെങ്കിൽ പത്രമാണെങ്കിലും ഞാൻ കൂടുതൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പിന്നെ എൻ്റെ ആൾ പള്ളിയിൽ വരുന്ന ഒരുപാട് സാധാരണക്കാർക്കൊക്കെ പിന്നെ ഹിന്ദുക്കളായിട്ടുള്ള അങ്ങനെ വേറെ മതത്തിലുള്ള ആൾക്കാർക്കും അങ്ങനെയൊക്കെ നോക്കി ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട് അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാറും ഞാൻ കോടാനും കൂടി നന്ദി പറയുന്നു യേശീയ നാൽപ്പത്തഞ്ച് രണ്ടില് തിരുവചനങ്ങൾ അരളി ചെയ്യുന്നത് പോലെ ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചിളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും ചെറുപ്പക്കാരായ മക്കളുടെ ജീവിതത്തിൽ അവർക്ക് ഈ മകളുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ് താൻ പോകുന്ന കാര്യങ്ങളെല്ലാം റെഡിയായി ആയിപ്പോൾ വന്ന് വീണ്ടും അമ്മയുടെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞിട്ട് പോകുമ്പോൾ എന്തൊക്കെയായിരുന്നു തടസ്സങ്ങൾ പിന്നീടുമുണ്ടായിരുന്നത് തനിക്കൊരു ഏജൻസി പോലും തനിക്ക് കിട്ടാത്ത അവസ്ഥ ഒരു ഇൻ്റർവ്യൂവിന് ആരും വിളിക്കാത്ത അവസ്ഥ അതായത് ഗ്യാപ്പുണ്ട് ആ ഗ്യാപ്പ് ഉള്ളപ്പോൾ ആദ്യമേ തൊട്ട് പ്രോസസ്സിങ് ചെയ്തവരെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുക എന്നാൽ പകുതിക്ക് വെച്ച് നാം എവിടെയെങ്കിലും ചെന്നാൽ അതിനൊന്നും അധികം പ്രിഫറൻസ് ഉണ്ടാകില്ല അപ്പോഴങ്ങനെയൊക്കെ തടസ്സങ്ങളൊക്കെയുണ്ട് എന്നാൽ പിന്നീട് അത് ഉള്ളിൽ തോന്നിപ്പിക്കുകയാണ് നീ ഇന്ന ഏജൻസിയുടെ അടുത്ത് ചെല്ല് ഇതൊക്കെ തന്നോടിരുന്ന് പറയുന്ന തൻ്റെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനായിട്ട് നമുക്ക് ചെവി ബാഹ്യമായിട്ടുണ്ട് എന്നാൽ ആ ബാഹ്യ ബാഹ്യകർണങ്ങളെക്കാൾ ഉപരിയായിട്ട് ആന്തരികമായി നമുക്ക് ഹൃദയത്തിൻ്റെ ചെവി തുറക്കണം നമുക്ക് ഹൃദയത്തിൻ്റെ ചെവി തുറക്കുമ്പോഴാണ് ദൈവസ്വരം കേൾക്കുവാൻ നമുക്ക് കഴിയുക അതിന് നമുക്ക് വേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒത്തിരി മടിയൊക്കെ ആയിരുന്നു പ്രാർത്ഥനാ ജീവിതവും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ എന്നാൽ അതൊക്കെ എങ്ങനെ ഉടമ്പടിയിലൂടെ മാറി താൻ എങ്ങനെയാണ് കർത്താവിനെ ശുശ്രൂഷ ചെയ്യുകയാണ് എന്നുള്ള ഒരു ബോധ്യത്തോടെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി താൻ ശുശ്രൂഷ ചെയ്ത സ്ഥലങ്ങളൊക്കെ ഈ മകൾ പറഞ്ഞു എവിടെയാണെന്ന് അവിടെയൊക്കെ പോയി അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന ഉടമ്പടി വചനം പാലിച്ചുകൊണ്ട് ഈ മകൾ അതൊക്കെ എങ്ങനെ നിവർത്തിച്ചു അപ്പോൾ പിന്നെ എങ്ങനെയാണ് അമ്മ പറയുമ്പോൾ ഈശോയ്ക്ക് അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല ഈശോ അങ്ങനെ ഈ മകളുടെ കാര്യത്തിൽ ഇടപെടുകയാണ് അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം തനിക്ക് അനുഭവപ്പെടുന്ന നിമിഷങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതത്തിൽ ഉണ്ടായി എന്നൊക്കെ ഈ മകള് പറയുമ്പോൾ തുടർന്നും ഇവർക്ക് ഇതൊന്നും കൈവിട്ടു പോകുന്ന ഒരു കാര്യമല്ല ഇവരുടെ ജീവിതത്തിൽ മുമ്പോട്ടും ഇനിയും അങ്ങനെയൊക്കെ ഒരു ജീവിതമാണ് നയിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുക അങ്ങനെ കൂടുതലും മൂന്ന് മാസത്തേക്കുള്ള ഉടമ്പടി പിന്നീട് എൻ ആർ ഐ ആക്കി പോകുന്ന മക്കളെയാണ് നമുക്ക് കാണുവാൻ കഴിയുക അങ്ങനെ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശ്വരം